الأخبار العاجلة الليلة من دبي، المشتبه به في قضية مقتل shimjitha مصطفى، الرجاء التواصل مع شرطة دبي لأي معلومات.
shimjitha പിടിയിലായ സൂചന, ഷിംജിതയെ പോലീസ് പിടികൂടി എന്ന സൂചന വരുന്നു.
ആദ്യം തന്നെ ഞങ്ങൾ ദീപക്കിന്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപ കൊടുക്കാമെന്നാണ് കരുതിയത്. ഇപ്പോൾ 3,17,000 രൂപ, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ 3 ലക്ഷത്തി പതിനേഴ്.
കോഴിക്കോട് രാമപുരത്ത് ദീപക് എന്ന വ്യക്തി ആത്മഹത്യ ചെയ്ത സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം കൊലയാളി, റീൽസ് കൊലയാളി എന്ന് വിളിക്കുന്ന ഷിംജിതയെ തെരഞ്ഞുകൊണ്ട് കുറേയധികം പോലീസുകാർ അങ്ങും ഇങ്ങും നടപ്പുണ്ട്. അതായത് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ ദീപക് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള നരഭോജിയായിട്ടുള്ള ഷിംജിതയെ തെരഞ്ഞുകൊണ്ടാണ് പോലീസ് അങ്ങും ഇങ്ങും നടക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെയാണ് ദീപകിന്റെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ FIR ഇട്ടതും. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ഇതിൽ ഒരു വ്യക്തത വേണമെന്ന്, ഇതിനകത്ത് അന്വേഷണം നടത്തി ഇത്ര ദിവസത്തിനകം ഇതിന്റെ തീർപ്പ് നൽകണമെന്നും മറുപടി നൽകണമെന്നും നേരിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അതേ തുടർന്ന് shimjitha എന്ന് പറഞ്ഞ നരഭോജി ഇവിടെ നിന്ന് മുങ്ങി എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ മണിക്കൂറുകൾ വരെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവൾ ദുബായിലുണ്ട്, ദുബായ് കരാമയിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം പിന്നീട് വന്ന റിപ്പോർട്ടുകൾ എന്ന് വെച്ചാൽ ദുബായിലല്ല അവള് ഉള്ളത്, മാംഗ്ലൂരിലാണ്. മാംഗ്ലൂർ വഴി ദുബായിലോട്ട് കടക്കാനിരിക്കെ അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ പോലീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടെ അന്വേഷണത്തിൽ ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളൊരു ലീഗ് നേതാവാണ്. അപ്പം അതിൻ്റെയുള്ള കുറെ അധികം കാര്യങ്ങളും ആനുകൂല്യങ്ങളും ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. അപ്പം ഈ ഒരു വിഷയം കേരളം ഒന്നടങ്കം അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇവിടെ മാത്രമല്ല, ഇവിടെ ഇതേ വാർത്ത നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിൽ വരെ ഒരുപാട് ചർച്ചയായിട്ടുണ്ട്. അവിടുത്തെ ന്യൂസുകളിൽ വരെ ഈ വാർത്ത വന്നിരുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഇവള് ദുബായ് കരാമിൽ ഉണ്ടെന്ന് പറയുന്ന ഈ അഭിപ്രായം വളരെ തെറ്റാണെന്നും ഇവള് ഈ ഇന്ത്യയിൽ തന്നെ ഉണ്ട് അല്ലെങ്കിൽ മാംഗ്ലൂരുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് അനുസരിച്ച് ഇവള് എന്താണ് വടകരയിലുള്ള ഒരു ബന്ധു വീട്ടിൽ നിന്ന് ഇവളെ പിടിച്ചു പൊക്കാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയും വരുന്നുണ്ട്. എന്നാൽ പോലീസ് ഔദ്യോഗികമായിട്ട് ഇത് പറഞ്ഞിട്ടില്ല, ഇത് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളൊരു ഇതും കൂടെ ഉണ്ട്. അപ്പൊ ഒരു ന്യൂസിൽ വന്ന റിപ്പോർട്ട് നമുക്ക് കണ്ടിട്ട് ബാക്കി പറയാം. അതിന് മുമ്പായിട്ട് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, comment, subscribe, hype, ഓരോരുത്തരും ഇത് ഹൈപ്പ് കൊടുത്തോണ്ട് തന്നെ കാണുക. കാരണം ഇവിടെ പിടിക്കുക, ദീപക്കിന് നീതി കിട്ടുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടെയാണ് നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നത്. അപ്പൊ മാക്സിമം ലൈക്കും ഹൈപ്പും കൊടുത്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ന്യൂസിലോട്ട് കാണാം.
മോനെ പോലെ പൈസ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മേനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ അപ്പൊ ഇതൊന്ന് കൊടുക്കുക. എണീക്കണം, അങ്ങനെ എന്തെങ്കിലും വേണ്ട, വേണ്ടല്ലോ. ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ. ഞാൻ എണീക്കും.
ആദ്യം തന്നെ ഞങ്ങൾ ദീപക്കിന്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപ കൊടുക്കാമെന്നാണ് കരുതിയത്. ഇപ്പോൾ 3,17,000 രൂപ, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ 3,17,074 അല്ലെങ്കിൽ 3,17,000 രൂപ ഇപ്പോൾ ദീപക്കിന്റെ വീട്ടുകാരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ദീപക്കിന്റെ അക്കൗണ്ടിലേക്കും പിന്നീട് 2 ലക്ഷം രൂപയും മലബാർ ഗോൾഡിന്റെ ശ്രീ AK Faisalji, അതേപോലെ ശ്രീ ഹീലർ അബ്ദുള്ള, അദ്ദേഹം ഫാസ്റ്റ് ലൈൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ MD ആണ്. രണ്ടുപേരും ദുബായിലുള്ളവരാണ്. അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ റെപ്രസെന്റേറ്റീവേഴ്സായിട്ട് നമ്മുടെ അക്ബർ സാർ അടക്കമുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. MRFന്റെ ശ്രീ ജോയ്, ശ്രീ മുകേഷ്, അഖിൽ അടക്കമുള്ള ആൾക്കാർ, അഖിലുണ്ട്. ഹോമീസ് എന്ന് പറയുന്ന ഒരു ആപ്പ്, ഈ അങ്ങനെ ഞങ്ങളൊരു പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഹോമീസ് മെൻ കി ബാത്ത് എന്നുള്ള ആപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളാ കഴിയുന്ന സപ്പോർട്ടുണ്ട്. അപ്പോൾ രണ്ട് ആവശ്യങ്ങളാണ് മുമ്പോട്ട് വെച്ചത്. പേരൻസിനോടും അഭ്യർത്ഥിച്ചു, നമ്മുടെ റിലേറ്റീവ്സിനോടും. ഒന്ന്, ജനുവരി 17 അദ്ദേഹത്തിന്റെ ജന്മദിനം. ആ ദിവസം തന്നെയാണ് അദ്ദേഹത്തിന്റെ അവസാനത്തിലേക്കും പോകാൻ ദൗർഭാഗ്യവശാൽ സംഭവം ഉണ്ടായത്. അപ്പോൾ ജനുവരി 17 കേരളത്തിൽ നമ്മൾ പുരുഷാവകാശ ദിനമായിട്ട് ആചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ നമ്മൾ ഈ മെൻസ് ഫൗണ്ടേഷൻസുമായിട്ട് ബന്ധപ്പെട്ടും കൂടെ നമ്മൾ പറയുന്നുണ്ട്. കാര്യം ഒരു പുരുഷൻ
പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഈ ഒരു വിഷയത്തിൽ പ്രശംസ അർഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ കുറേയധികം ആൾക്കാരുണ്ട്. അതിൽ രാഹുൽ ഈശ്വറിന്റെ ഇടപെടൽ ഇതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇദ്ദേഹം പലതവണ മെൻസ് കമ്മീഷൻ വരണം വരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഒന്നടങ്കം അയ്യേ എന്ന് പറഞ്ഞെങ്കിലും ഇതിപ്പം ഇങ്ങനെ ഒരു വിഷയങ്ങൾ തുടരെ തുടരെ നടക്കുമ്പം ഇത് അനിവാര്യമാണ് എന്ന് നമുക്ക് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഒരു മെൻസ് അസോസിയേഷൻ രൂപീകരിക്കുകയും മെൻസിന് വേണ്ടിയിട്ട് ഒരു 24 hours work ചെയ്യുന്ന ഒരു പോർട്ടൽ നിർമ്മിക്കുകയും ഇത് രാജ്യസഭയിൽ എന്താണ് ചർച്ചയാകുന്നവരെ വഴിയൊരുക്കുകയും ചെയ്ത രാഹുൽ ഈശ്വറിന് വലിയ ഒരു അഭിനന്ദനങ്ങൾ ഈ സമയത്ത് അറിയിച്ചു കൊള്ളുന്നു. പല കാര്യത്തിലും ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെങ്കിലും എന്നാൽ ചില കാര്യങ്ങൾ ഇതുപോലെയുള്ള ഗുണമുള്ള ചില കാര്യങ്ങളിൽ നമുക്ക് രാഹുൽ ഈശ്വറിനെ പ്രശംസിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഇദ്ദേഹം ഇന്നലെ നമ്മുടെ ദീപകിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ഇവര് 1 ലക്ഷം രൂപയാണ് അന്ന് മെൻസ് അസോസിയേഷന്റെ വക ഈ ദീപകിന്റെ വീട്ടുകാർക്ക് നൽകുമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ 1 ലക്ഷമല്ല, പകരം 3,17,000 സംതിങ് ചില്ലറയോളം ഈ ഇവരുടെ അമ്മയ്ക്ക് കൈമാറുന്ന ദൃശ്യങ്ങൾ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. അപ്പം അതേ തുടർന്ന് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളും, അത് മാത്രമല്ല ഇനി മുതൽ അങ്ങോട്ട് നമ്മുടെ ദീപകിന്റെ ജന്മദിനം നമ്മുടെ മെൻസ് ഡേ ആയിട്ട് അംഗീകരിച്ച് അതിനെ ആചരിക്കുന്നതായിരിക്കും എന്നുള്ള ഒരു വിവരവും അറിയിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല പുരുഷന്മാർ, അതായത് കുറ്റമൊന്നും ചെയ്തിട്ടില്ലാത്ത നല്ല പുരുഷന്മാർക്ക് ഇനി നീതി ലഭിക്കണം. ഒരുപാട് സ്ത്രീകള് സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഈ പ്രിവിലേജ് വെച്ചിട്ട് ഒരുപാട് പുരുഷന്മാരെ പെടുത്തിക്കളയുന്ന ഒരു പ്രക്രിയയുണ്ട്. ഇനി അത് നടക്കത്തില്ല. പക്ഷെ ഇതിനകത്ത് നേരെ തിരിച്ചും സ്ത്രീകൾക്കും ആരോപണങ്ങളും അതിക്രമങ്ങളും ഉണ്ട്. അതും നമ്മൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യും. അപ്പം ഇതുപോലെ ഇനി ഒരു ഷിംജിതയോ അല്ലെങ്കിൽ അപ്സക്ക റജിയെ പോലുള്ളവന്മാരോ ഒന്നും ജനിക്കാതിരിക്കട്ടെ. ഇനി ഒരു ദീപക്കും ഇനി ഒരു ദീപക്കിനെ പോലുള്ള മറ്റൊരു ഇരകളും ഇവിടെ ജനിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ എന്തായാലും സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ ഇവിടെ പിടിച്ചു, എന്താണ് ഈ വടകരയിലുള്ള ഇവിടെ ബന്ധുവീട്ടിൽ നിന്ന് പിടിച്ചു എന്നുള്ളൊരു വാർത്ത പറയുന്നുണ്ട്. ഈ 24 ന്യൂസ് ആണ് ഇതിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വിട്ടിരിക്കുന്നത്. അപ്പം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് ഇത് പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും ഇതിങ്ങനെ ഒരു വാർത്ത കേൾക്കണേ എന്നാണ് കേരള ജനത മൊത്തം കരുതിയിരുന്നത്. അപ്പൊ നമുക്ക് സന്തോഷിക്കാൻ വകയുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഇവക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇത് മതത്തിന്റെയോ ജാതിയുടെയോ ഒന്നും ഒരു പ്രശ്നമല്ല. ദൈവത്തെ ഓർത്ത് കുറച്ചധികം ആൾക്കാർ ഇതിലോട്ട് മതം കുത്തിക്കേറ്റി നടക്കുന്ന കണ്ടിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് ഇത് ഒരു മനുഷ്യ പരിഗണന മാത്രം, നമ്മളെല്ലാം മനുഷ്യഗണത്തിലുള്ളവരാണ്. ഇത് മനുഷ്യ സംസ്കാരത്തിന് യോജിച്ചതല്ല shimjitha ചെയ്ത പ്രവർത്തികൾ. മനുഷ്യ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവൾ ചെയ്തിരിക്കുന്നുള്ള. അതുകൊണ്ട് മതവും മറ്റൊരു കാര്യങ്ങളും ഇതിൽ കുത്തിക്കെറ്റാതെ നമ്മളെല്ലാം മനുഷ്യരാണെന്നുള്ള ഒരു പരിഗണന വെച്ചിട്ട് ഇവക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നവരെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. അപ്പം ഒരു വീഡിയോ ഇവിടെ വെച്ച് തരുന്നതായിരിക്കും. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ കണ്ടു നോക്കാം.
ദീപക് ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്ത shimjitha പിടിയിലായെന്ന സൂചനകൾ വരുന്നു. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബസ്സിലെ ലൈംഗികാതിക്രമം എന്ന രീതിയിൽ ആരോപണ വിധേയനായി അത്തരത്തിലൊരു വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ കോഴിക്കോട് യുവാവായ ദീപക് ആത്മഹത്യ ചെയ്തത്. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലടക്കം പ്രചരിപ്പിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ഷിംജിതക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. ഷിംജിതക്കായി അന്വേഷണം തുടരുകയായിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കുന്നു. ഈ ഘട്ടത്തിൽ ഇതാ shimjitha പിടിയിലായ സൂചന, ഷിംജിതയെ പോലീസ് പിടികൂടിയെന്ന സൂചന വരുന്നു. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് പിടിയിലായതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഷിംജിതക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനായിരുന്നു കേസെടുത്തത്. ഇപ്പോൾ
അപ്പൊ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇത്. തീർച്ചയായിട്ടും എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. കാരണം ജന്മദിനത്തിന്റെ അന്ന് ചേതനയേറ്റ് കിടക്കുന്ന നമ്മുടെ ദീപക്കിന്റെ തലയ്ക്ക് മുകളിൽ കൊളുത്തി വെച്ച തിരുനാളം ആ കുടുംബത്തിന്റെ, നമ്മുടെ ഹാഷ്മി പറഞ്ഞ പോലെ ആ കുടുംബത്തിന്റെ വിളക്കായിരിക്കേണ്ട അല്ലെങ്കിൽ വെളിച്ചമായിരിക്കേണ്ട ആ ഒരു മനുഷ്യന്റെ മുന്നിൽ തന്റെ മാതാവ് അല്ലേ, പുത്ര ദുഃഖത്തോടെ നിൽക്കുന്ന മാതാവ് അവരുടെ ആ കണ്ണീരിന് ഒരു വിരാമം ഇട്ടുകൊണ്ട്, വിരാമം ഒരിക്കലും ഇടില്ല, എന്നാലും ഒരു ആശ്വാസം പകർന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് ഷിംജിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വീഡിയോ വിഷ്വൽസ് എത്രയും പെട്ടെന്ന് പുറത്തു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ വരുന്നവരെ ചിൽഡ്രൻ ബൈ.